പോ സഹിക്ക, ഇത് ഭയങ്കര ഇതായിരിക്കും, രോമം വരുന്നുണ്ട്.
രോമം രോമം അത്രയും പോകും.
ഒരു കുരുക്കളാവും അവിടെ ചൊറിച്ച്. സാരമില്ല,
കുഴപ്പമില്ല കുഴപ്പമില്ല, ഒഴിക്കും ഒഴിക്കും ഒഴിക്കും.
സഹിക്കണേ. അതങ്ങ് ഇച്ചിരി
എനിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ കയറി അത്ര വളരെ ഇതായിട്ട് കരയുന്നോ? ഇപ്പൊ ചിരിക്കേ. ഇതൊരു ആക്ടിങ് ആണ് കേട്ടോ. ഇത് സംഭവം നമ്മൾ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചിട്ട് അതിന്റെ കൂടെ ആക്ട് ചെയ്തോണ്ടിരിക്കുക.
ഇത് നമ്മൾ പറയുന്നെല്ലാം കേൾക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങളിതാ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് റെഡി ആട്ടോ. അവർ ചേച്ചി കാപ്പി കുടിച്ചോണ്ടിരിക്കുക, വാവ കാപ്പി കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ ഇന്നലെ വന്ന് കയറിയ റൂം ഇതാണ് കേട്ടോ. സംഭവം ഒരു ചെറിയ റൂമാണ്, പക്ഷെ ഭയങ്കര റേറ്റ് ആയി പോയി. ഞങ്ങൾ ഇന്നലെ രാത്രി ലിജിനായിട്ട് കുറേ റൂമുകൾ നോക്കി കേട്ടോ. അപ്പൊ ടോയ്ലറ്റ് അത് അടച്ചിട്ടേക്കാം. കുറേ റൂമുകൾ നോക്കിയായിരുന്നു, അപ്പം റൂമൊന്നും കിട്ടിയില്ല. ഇപ്പൊ ലിജിയുടെ വീൽ ചെയർ കയറാൻ പറ്റിയ റൂമുകളൊന്നും കിട്ടില്ല. അവസാനം ഇതിൽ വന്നു കേട്ടോ. ഇവിടെ ഭയങ്കര റേറ്റാണ് റൂമിന്. പക്ഷേ റൂമിന് പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല. ഒരു പഴയ വീട് ഇങ്ങനെ സെറ്റപ്പ് ആക്കി എടുത്തേക്കാം കേട്ടോ. ഒരു ബെഡുണ്ട്, മെയിൻ ബെഡ്. പിന്നെ ദേ ഇവിടെ ഒരു ബെഡ് ഉണ്ടായിരുന്നു, പിന്നെ തറയൊരു ബെഡ്. അപ്പോൾ വാവയും ലിജി ഇതിനകത്ത് കിടന്നു, ഞാൻ തറയിൽ കിടന്നു, അച്ഛൻ ഈ ബെഡിൽ കിടന്നു കേട്ടോ. അപ്പോൾ ഇതാണ് താമസം രാവിലെ വിഷയം. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവാം, ഇവരിവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ ലിജിക്ക് ഇവിടെ റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പം ചിലപ്പോൾ ഇന്ന് ആൻജിയോഗ്രാം കഴിഞ്ഞിട്ട് പോകാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ പോകാമല്ലോ.
പോകാൻ പറ്റുമായിരിക്കും.
പറ്റുമായിരിക്കും.
ചേച്ചിയോട് ഇന്നലെ ചോദിച്ചപ്പോഴേ എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തതാ, അപ്പൊ അന്ന് ചെയ്താ എന്നെ വിട്ടൂന്ന് പറഞ്ഞു.
ആ ആ ആൻജിയോഗ്രാം ചെയ്തിട്ടല്ലേ.
ആ പിന്നെ കാലേ കൂടി ചെയ്യുന്നെങ്കിൽ ചിലപ്പോ ഇന്ന് കുഴപ്പമില്ല.
ഞാനൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ വിടുമെന്നാ പറഞ്ഞേ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പിന്നെ ഇവിടെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞാനെന്തായാലും ഇറങ്ങാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പുറത്ത് വലിച്ചു കഴിച്ചു കേട്ടോ. മസാല ദോശ കഴിച്ചു, പൂരി കഴിച്ചു. ഞാൻ പോട്ടില്ല ജി. ടാറ്റ പറ. ടാറ്റ. ജി രാവിലെ കാപ്പി കുടിച്ചിട്ട് വെള്ളം കുടിക്കാൻ തിരക്കില്ല കേട്ടോ. ഓക്കെ, ഇറങ്ങട്ടെ.
ആ.
അപ്പോൾ ഇതാട്ടോ രാംസ് ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പ്രത്യേകിച്ചാൽ 4 പേർക്കൂടെ ഒരുമിച്ച് താമസിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ റൂമിൽ ഇവിടെ വന്ന കേട്ടോ. അപ്പോൾ നേരെ ചെല്ലാം. അവർ വിളിക്കാന്നാ പറഞ്ഞത്, രാവിലെ വിളിച്ചിട്ട് വന്നാൽ മതിയെന്നാ പറഞ്ഞത്. പക്ഷെ നമുക്കെന്തായാലും നേരെ അങ്ങോട്ടങ്ങ് ചെല്ലാം. ഓക്കെ, അങ്ങനെ ഞാനിതേ ഹോസ്പിറ്റലിലെത്തി. അമ്മ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടില്ല. ഏകദേശം 8:15 കേട്ടോ. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നലെ അമ്മേനെ വാർഡിൽ നമ്മളെ അറിയുന്ന 2-3 പേരുണ്ടായിരുന്നു. ഒരു ബ്രദർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു അറ്റൻഡർ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അവരായിട്ടൊക്കെ ഫ്രണ്ട്ലിയായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ രാവിലെ കാപ്പി കുടിച്ചിട്ട് കിടക്കുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എത്ര മണിക്കാണോ അവർ വിളിക്കുന്നത് അറിയത്തില്ല. വിളിച്ച് കഴിഞ്ഞിട്ട് ആൻജിയോഗ്രാം ചെയ്യാൻ കൊണ്ടുപോയിട്ട് ഉള്ള വിശേഷങ്ങളോ കാര്യങ്ങളോ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അമ്മ ഹാപ്പി ആയിട്ടിരിക്കുക. കുറേ പേര് വിളിച്ചായിരുന്നു അമ്മേനെ ധൈര്യമായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. അപ്പം അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അതാണ് വിശേഷം കേട്ടോ. ഞാൻ സ്റ്റെപ്പ് കയറി വന്നിട്ട് ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നു.
ഓക്കെ, അപ്പോൾ അതേ ഞങ്ങൾ ശ്രീത്തയുടെ ഫ്രണ്ട് ഇരിക്കുവാണ് കേട്ടോ. അതേ കുട്ടത്തിയുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ 7 മണിക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ വന്നേ കേട്ടോ. ഇല്ല, ഞാൻ 8:30 ആയപ്പോഴാണ് വന്നേ. ഇത്ര നേരം ആയിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ കുറച്ച് നേരം വെറുതെ അതിനകത്ത് വെറുതെ ഇരുന്നു. പക്ഷേ ഇതുവരെ വിളിച്ചില്ല അവർ. എനിക്ക് ഇനി ആൻജിയോഗ്രാം കഴിഞ്ഞോന്ന് അറിയാൻ വയ്യ. കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ നമ്മളെ വിളിക്കുമായിരിക്കും കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ താമസിച്ച വീടേ റൂമേ, കാരണം ഇന്നലെ ഞങ്ങൾ കുറേ തപ്പി റൂമിന് ഇവിടെ എല്ലാം. കാരണം ലിജിയുടെ വീൽ ചെയർ കയറാൻ പാകത്തിനുള്ള റൂമില്ലായിരുന്നു. അപ്പോൾ കാരണം ഇന്നലെ വന്ന് പെട്ടെന്ന് തിരിച്ചു പോകാന്നൊക്കെ കരുതിയിരുന്നേ. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർന്നപ്പോൾ രാത്രി 9 മണിയായി. പിന്നെ അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. വന്ന വഴിക്ക് അമ്മയ്ക്കൊരു നല്ലൊരു എനർജിയായിട്ട് ആശുപത്രിയിൽ കയറാൻ വേണ്ടിയിട്ടേ, സന്തോഷത്തോടെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരുമായിട്ട് വന്നത്. അങ്ങനെ ഇന്നലെ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ റെൻറ്റ് പൈസ ഒന്ന് കുറയ്ക്കാൻ നേരം ഞങ്ങളിപ്പോൾ റൂം നോക്കാൻ പോയപ്പോൾ ഉണ്ടല്ലോ, ഒരു റൂമിന് ഭയങ്കരമായ റേറ്റ്. അപ്പോൾ കരുതി ഇന്നലെ താമസിച്ചിടത്ത് തന്നെ ഇന്ന് തങ്ങിയിട്ട് നാളെ അമ്മയുടെ ഡിസ്ചാർജ് എന്തായാലും ചിലവാണ്. അപ്പം ഇനിയിപ്പോൾ ഇവരെ കൊണ്ടാക്കി കൊല്ലത്ത് വീണ്ടും കൊണ്ടാക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇന്ന് പോകുന്ന നാളെ വരും തിരിച്ചു വരുന്ന ചിലവും കൂടെ നോക്കുമ്പം ഇവിടെ നിൽക്കുന്ന തന്നെ ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പം ഇന്ന് ഇവിടെ നിൽക്കാമെന്ന് കരുതി. അപ്പം അമ്മയും അച്ഛനും ലിജിയും വാവയും അവർ റൂമിലാട്ടോ. അവർ ഫുഡൊക്കെ മേടിച്ച് കഴിച്ച്, അപ്പം ഞങ്ങളും കഴിച്ച്. ഇനിയിപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവാം. അകത്തോട്ട് കയറിയ ശേഷം എന്താ ഡോക്ടർമാർ പറയുന്നത് നോക്കട്ടെ, ഇന്ന് എപ്പോഴാണ് ചെയ്യുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ ഞാൻ ആശുപത്രിയിൽ തിരിച്ചു വന്നു കേട്ടോ. അമ്മയുടെ ആൻജിയോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനി അടുത്ത മാസം 4-ാം തീയതി അമ്മയ്ക്ക് സർജറി ഡേറ്റ് പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്തൊരു വീട്ടിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാം. ഇവിടെ റൂം ബുക്ക് ചെയ്ത് വെക്കേറ്റ് ചെയ്തു. അത് ഇതിന് റിവ്യൂ ചെയ്യാൻ വന്നതല്ല, നമ്മുടെ കാര്യം തന്നെ നമുക്ക് പോകാൻ തല്ലില്ലേ.
അതെ.
ഇറങ്ങിയാലോ? നേരെ ഇനി അമ്മ അവിടെ കിടത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കിടത്തിട്ടാ കുട്ടത്ത് തിരിച്ച് വീട്ടിൽ പോയി.
പോയോ ചേച്ചി?
ആ പോയി.
ആ ചേച്ചി കഴിഞ്ഞ ദിവസം വന്നത്. ആ അപ്പൊ താമസിക്കില്ല പിന്നെ.
അപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു. അപ്പോൾ എന്തൊക്കെ പരിപാടികൾ ഇവിടെ പിള്ളേർ എന്തൊക്കെ പരിപാടികളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഡാൻസ് ആണെന്ന് തോന്നുന്നു. നമുക്ക് പുറത്തേക്ക് പോവാം. എടുക്കാനുള്ള എല്ലാം എടുത്തോ. അല്ല, ആ ഇതിനടിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടേ നോക്കിയോ. ഓ, അതെൻ്റെ കയ്യിലുണ്ട്.
ചേട്ടാ ചാർജർ കയ്യിലാണോ?
എൻ്റെ തൊപ്പി എന്തല്ലേ ജി? ആ തൊപ്പിതാ.
ഇവിടെ ചാർജർ ഫോണ്
പോവാ നമുക്ക്.
ഡയപ്പർ എടുക്കണം.
ഡയപ്പർ എടുത്തോ. ഇതാണോ?
ആ
അതെടുത്ത് കഴിച്ചോ. നമ്മൾ യൂസ് ചെയ്ത ഡയപ്പർ എടുത്ത് തിരിച്ചു കൊണ്ടുപോകും. ഇതിനാ ഇവിടെ അതിനുള്ള സംവിധാനങ്ങളുള്ളൂ.
കൊണ്ടുപോയി.
വേസ്റ്റ് ബക്കറ്റോ ഒന്നുമില്ലേ. ആശുപത്രി കിട്ടുക എപ്പോഴും അകത്ത് കയറി എങ്ങനെ കൊടുക്കുന്നത്? നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. എനിക്ക് വേറെ ആശുപത്രി കൊണ്ട് കളയാന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാം നമുക്ക്. ആശുപത്രി അങ്ങനെ ഈ ഡയപ്പർ തൊട്ട് അകത്തോട്ട് കയറി ചെല്ലുന്നത് അപ്പോൾ സെക്യൂരിറ്റി കേൾക്കത്തില്ല ഡയപ്പർ തൊട്ട് ഇവിടെ പോവാന്ന്.
അതെ,
ഓക്കെ പോ, ഓക്കെ റെഡി.
ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാം.
അതെ നമുക്ക് വീട്ടിൽ.
നമ്മളിത് പൊട്ടിച്ച് കളഞ്ഞിട്ട് കൊടുക്കുമല്ലോ.
ആ അതെ അതെ, ഓക്കെ ശരി എന്നാ. അപ്പോൾ നമ്മളിത് റൂമിൽ നിന്ന് ഇറങ്ങാം കേട്ടോ.
ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ നമ്മൾ നേരെ പോവാണ്. കാരണം വെച്ചാൽ ഇവിടെ ഓരോ മണിക്കൂർ ഇരിക്കും തോറും ഇവിടെ ബായ് ഇവിടെ പൈസ 200 200 വെച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ, പൈസ കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിച്ചോണ്ടിരിക്കും.
അപ്പൊ ആന്റിക്ക് ഒരു കൈ വിട്, ഒരു കൈ വിട്, കൈ വിട്, ആന്റിക്ക് ഒരു കൈ വിട്, കൈ വിട്, ടാറ്റ വിട്, ടാറ്റ വിട്, ടാറ്റ ടാറ്റ. ആ ഓക്കെ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. അപ്പൊ ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ ഞങ്ങൾ തിരിക്കുവാണ് ഇവിടെ. ഓക്കെ ശരി, പോയാലോ.
കരിക്കൊന്നും വേണ്ടേ?
കരിക്കാണോ ചേച്ചി? വൈകുന്നേരം കരിക്ക് കുറെ കുടിച്ചല്ലേ?
റൂം കിട്ടിയല്ലോ.
കരിക്ക് കുറെ കുടിച്ചേ.
കുറെ കുടിച്ചതാ.
അപ്പൊ ലിജിക്ക് ആശുപത്രി കിടന്നപ്പോ ഒരു 6 മാസം കരിക്ക് കൊടുത്ത ചേച്ചിയാണ് കേട്ടോ.
പിന്നെ റൂം കിട്ടിയാ?
ഞങ്ങൾ പോവാ.
പോവാണോ?
ആ ഡിസ്ചാർജ് അമ്മയ്ക്ക് അടുത്ത മാസം വന്നാൽ മതി.
സുഖമായിട്ടിരിക്കണ?
ഞാൻ വിളിച്ചോണ്ട് വന്നേ അവരെ പോയി.
ആ മോളാണ് ലിജിയുടെ എല്ലാ ഐറ്റംസും കണ്ടോണ്ടിരിക്കുന്നത്.
ആണോ? എൻ്റെ ഇവിടെ ഉണ്ടോ?
ഇല്ല, അമ്മ അടുത്ത് പോയിരിക്കാം.
ആണോ? കൊച്ചാണോ?
പോട്ടാ,
അപ്പോട്ടെ ഞങ്ങള്.
സുഖമായിട്ട് പോയിട്ടോ.
Okay bye, tata.
നല്ലായിട്ട്. Bye Bye Liji.
Okay ശരി. ആ
അവിടെ ദോശയുണ്ട്, മേടിച്ചേട്ടെ.
ഓ വേണ്ട, ഭയങ്കരമായ വിശപ്പ് കേട്ടോ. ഞങ്ങളത് ഇവിടെ ഹോസ്പിറ്റലെത്തി. ഇവിടെ വെയിറ്റിംഗ് ഷെഡിലിരിക്കുക കേട്ടോ. ഇന്നലത്തെ പോലെ വെയിറ്റിംഗ് ഷെഡിൽ വന്നിരിക്കുക. അമ്മയ്ക്ക് ഒബ്സർവേഷൻ കഴിയില്ല. 4 മണിക്കൂർ ഒബ്സർവേഷനിൽ വെച്ചിട്ട് നമ്മൾ ഡിസ്ചാർജ് ആക്കുള്ളൂ. അപ്പം ലിജി എന്നോട് പറയാൻ ഞാനും വരുന്നു അകത്തേക്ക് കയറാം. അമ്മയ്ക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോകണം. ഇന്നലെ ഡ്രസ്സൊക്കെ തന്നു വിട്ടല്ലോ. അപ്പം അതുകൊണ്ട് ലിജിയും വരുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പം ലിജിനെ കയറ്റി വിടുമെന്ന് വെച്ചാൽ ലിജി ഇവിടുത്തെ മറ്റേ സെക്രട്ടറി അല്ലേ ഇവിടുത്തെ ആശുപത്രിയുടെ. ഫോണിൽ കുത്താൻ മുഖം കണ്ട, ഫോണിൽ കുത്തുമ്പോൾ മുഖം ശ്രദ്ധിക്കണേ. ചുണ്ടൊക്കെ കൊണ്ടായിരിക്കും ഫോൺ കുത്തുന്നത്. ചുണ്ട് വെച്ചിട്ടിങ്ങനെ അനക്കും. ഫോൺ കൈ അനക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ചുണ്ടും അനങ്ങും കണ്ടോ?
ഇപ്പൊ ചിരിക്കും.
ഇപ്പൊ ചിരിക്കുവേ. ഇതൊരു ആക്ടിങ് ആണ് കേട്ടോ. ഇത് സംഭവം നമ്മൾ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ കൂടെ ആക്ട് ചെയ്തോണ്ടിരിക്കുക.
ഇത് നമ്മൾ പറയുന്നെല്ലാം കേൾക്കുന്നുണ്ട്.
കണ്ടോ ചിരിക്കുന്ന പറഞ്ഞില്ലേ?
ഒരു ചിരിയും 10 ചുമയും.
അതെ, ചിരിച്ചാ ചുമയ്ക്കും. നേരെ ചൊവ്വേ ചിരിക്കാൻ പോലും അറിയത്തില്ല. എന്നിട്ട് അവളങ്ങ്. അപ്പൊ അമ്മ ഇന്നലെ കണ്ടാണ് എല്ലാരും. പക്ഷെ ഈ വീട്ടിൽ ഉച്ചയ്ക്ക് കണ്ടാണേ. അപ്പോൾ അമ്മയുടെ റിസൾട്ടിന്റെ ബാക്കി കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയാം. ബാക്കി കാര്യമൊക്കെ പറയട്ടെ. അപ്പൊ ഞാനിന്ന് അകത്തേക്ക് കയറി പോയിട്ട് കേട്ടെ. അച്ഛനവിടെ ഇരിപ്പുണ്ട് ബാക്കിൽ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മള് വീട്ടിൽ പോകണല്ലേ. നിന്നെ കൊണ്ടുപോകാനോ? ഞാൻ ഇപ്പൊ കൊണ്ടുപോവേ.
ഇവിടെ ഇരിയുടെ അപ്പം കാര്യം കുറച്ച് പേര് നോക്കണ്ട.
എന്തോ
നീ നിന്റെ കാര്യം നോക്കാം.
നിന്നെ കൊണ്ടുപോകാ എന്തിനാ? ഞാൻ ഇപ്പൊ തിരിച്ചു വരും. ആ എന്നാ ശരി, എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. കയറി അകത്ത് വന്നേട്ടോ. ആ സെക്യൂരിറ്റി ചേട്ടൻ്റെ കയ്യിൽ നിന്നുള്ള വഴക്കെല്ലാം എന്നെ കേൾപ്പിച്ച് AC കിടന്നിട്ട്
എനിക്ക് ഭയങ്കര
ചുമയായിരുന്നോ?
അതും തണുത്ത വെള്ളം കുടിച്ചിട്ടാണ്
തണുത്ത വെള്ളം കൊണ്ടാ കുളിച്ചേ? തണുത്ത വെള്ളമൊക്കെ എന്തിനാ കുടിച്ചേ നീ? വെള്ളം ചൂടാക്കി മേടിക്കായിരുന്നല്ലോ,
വേറെ ചൂടാക്കിയ വെള്ളം കൊണ്ടുവന്നായിരുന്നു.
ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേ അമ്മ ദേ കിടക്കുന്ന അവിടെയാണ് കേട്ടോ. അപ്പോൾ അതേ
കുടിച്ചിട്ട്
ഞാൻ കുടിച്ചോ? ഞാൻ ഒരു ഗ്ലാസ് അല്ല കുടിച്ചോളൂ.
അച്ഛനും കുടിച്ചപ്പോൾ
ആ വീട്ടിൽ പോയിട്ട് നല്ലോണം തിളപ്പിച്ച് കുടിക്കാം. ഒരു ഗുളികയും കൂടെ കഴിക്കാം കേട്ടോ, ചൂടെല്ലാം ഉണ്ടെങ്കിൽ. ഒന്നുമില്ല, ചുമ്മാ ഇതങ്ങ് അടിച്ചിറക്കുവാ കൊച്ച്. ചൂടൊന്നും ഇല്ലല്ലോ. ഓ, ചെറിയ ചുമയില്ലേ?
അച്ഛൻ തന്നെ.
തണുത്ത വെള്ളം കുടിച്ചു കേട്ടോ ലിജി, അതുകൊണ്ടാ. അപ്പോൾ അതേ അമ്മേനെ കൊണ്ടുപോകാനായിട്ട് ലിജി കയറി വന്നതാ.
ആ ഏ
ആ സെക്യൂരിറ്റി ചേട്ടൻ എന്നെ വഴക്കും പറഞ്ഞ് ഇനി കൊണ്ടുവരത്തില്ല ഞാൻ. ഇനിയിപ്പോൾ അമ്മ വരുന്നവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അമ്മയുടെ ഒബ്സർവേഷൻ 8 മണി വരെയാണ്. 8 മണി കഴിഞ്ഞിട്ട് നമ്മളെ ഡിസ്ചാർജ് ചെയ്യത്തുള്ളൂ.
വിനോദം
ഏ
നീരുള്ള പോലെ തോന്നുന്നു.
നീര് കുറഞ്ഞു. നീര് കയറിയാൽ ഇവിടെ അത്രയും ഭാഗം.
എങ്ങനെയുണ്ട്?
കേറിയിരുന്നമ്മ, അന്ന് തുറന്നു കൊടുത്തേച്ചാ.
ആ തുറ
എന്താ കഴിച്ചമ്മേ ഉച്ചക്ക്?
കഞ്ഞി കുടിച്ചില്ലേ?
കഞ്ഞിയാണോന്നേ? ആ വാരി കഴിക്കാനും പാടല്ലേ?
രാവിലെ 5 മണിക്ക് ഇത് തന്നെ.
ഏ
5 മണിക്ക് ഇഡ്ഡലി ഉള്ളതാ.
ആ അത് കഴിഞ്ഞിട്ട് എപ്പാ തന്നേ?
പിന്നെ വെള്ളം പോലും തന്നില്ല ഇപ്പഴാ.
ആ
പിന്നെ എടുത്തോണ്ടിരിക്കും.
പിടിക്കണോ? ഇങ്ങോട്ടാ പൈപ്പ് അരച്ചില്ലേ?
സാറ് പോയില്ലല്ലോ ഇതുവരെ, പാവം പിടിച്ചതിനോട് ഇരിക്കുമായിരിക്കും.
ആ
അല്ല സൈത് സാറ കണ്ടായിരുന്നോ?
ഇനി അടുത്ത ഇല്ല. ചേട്ടായി കണ്ടോ? ആ ഓ, ഇനിയിപ്പോ ചൊവ്വാഴ്ച കാണാലോ. ചൊവ്വാഴ്ച വരണല്ലോ.
ചൊവ്വാഴ്ച 21, 22,
ഉം 20-ന്.
20-ാം തീയതി ആയിരുന്നോ?
ആ
ഇനി തിരുവനന്തപുരം ഓട്ടം ഓടണം ഇനി.
അപ്പൊ ഞങ്ങളിതേ രാവിലെ റെഡിയായി വരും കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 10:30 11 മണിയായി വീട്ടിലെത്തി. പിന്നെ ഭയങ്കരമായ ക്ഷീണമായിരുന്നു. എല്ലാവരും വന്ന ഉടനെ കിടന്ന് ഉറങ്ങി കേട്ടോ. 2 ദിവസം ക്ഷീണമുണ്ട്. അത് ലിജി ഉണർന്നതിന് ശേഷം വെള്ളം കുടിക്കുന്നു, അച്ഛനവിടെ പുട്ട് കഴിക്കുന്നു, വാവ അപ്പുറത്ത് ചായ ഇടുന്നു, അമ്മ തേണ്ട ഈ സാധനം ദേ അഴിക്കാറായി കേട്ടോ. അടിച്ചപ്പാ കയ്യൊക്കെ നീര് വെച്ച് കേട്ടോ, ഭയങ്കരമായിട്ട് നീര് വെച്ചപ്പോൾ ഇത് അഴിക്കണം. സാനിറ്റൈസർ കണ്ടില്ല, സാനിറ്റൈസർ എവിടെ നോക്കട്ടെ. സാനിറ്റൈസർ അടിച്ചിട്ട് വേണം ഇത് ഇതാക്കാൻ. അയ്യോ
രണ്ട് 10
സാനിറ്റൈസർ. ഓക്കെ, ഇച്ചിരി ഉണ്ടമ്മ,
ഭയങ്കര പച്ചയാ.
10.
ഇച്ചിരി ഉണ്ട്.
ബാ ബാ ബാ, അടിച്ചു തരാം. ഇതിൻ്റെ അറ്റ എവിടെ? ഇത് വീങ്ങിയിരിക്കുന്നതാ.
അത് ഈ നീര് കൊണ്ട് നല്ല നീരാ.
ആ, നമ്മൾ സാനിറ്റൈസർ അടിച്ചെടുക്കുമ്പോൾ പശയുണ്ടല്ലോ, അത് കുറച്ച് ലൂസാവും. അടിച്ചു.
കാറ്റ് കിടക്കുമ്പോഴേ പോവല്ലേ.
അവൻ
ഇനി പെട്ടെന്ന് വെള്ളം കുടി, ഇനി വെള്ളം കുടിക്കുന്നുള്ളൂ കേട്ടോ.
അവൻ
ഈ പുറകിലല്ലേ?
ആ, അവിടെ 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 അടിച്ചോളൂ.
അവിടെ പൊട്ടിക്കണ്ട,
പൊട്ടിക്കണ്ടേ
അവിടെ ഒന്നും അടിക്കണ്ട.
അവിടെ?
അതിനെ
അതങ്ങ് അത് ഇളക്കി എടുത്താ ഈ എവിടെയെങ്കിലും ടൈറ്റായിട്ട് ഇരിക്കുന്നിടത്തേ അങ്ങ് ഒട്ടിച്ചു കൊടുത്തു.
അല്ല,
വലിച്ചൊരു എടുത്തായി. ആ, കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും.
കയ്യിട്ട്
ഏ,
കൈ മുട്ടിയ
കൈ മുട്ടിയ,
ഭാഗത്ത്
ആ കൈ മുട്ടിയ ഭാഗത്ത് മാത്രം ഒഴിച്ചാൽ മതി ഇല്ലേ?
വെച്ചാൽ മതി.
കൈ മുട്ടി
സാനിറ്റൈസർ ഒഴിച്ചാൽ മതി. ആ,
ആ, ബാക്കിയെല്ലാം പൊന്നു പോയി,
ബാക്കിയെല്ലാം പൊളിഞ്ഞു പോരും.
പൊന്നു പോയി
പിന്നെ ഓക്കെ സാർ.
വേദനിക്കില്ല.
പയ്യെ ചെയ്യുമ്പോഴേ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു.
വലിച്ചു വലിച്ചിങ്ങ് എടുത്താൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് എടുത്താൽ രോമമൊക്കെ പോകും, എന്നിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല.
ആ,
പേടിക്കണ്ട കുറച്ച്. അതാ
എൻ്റെ എന്തും
അവിടെ രക്തം കട്ടിയായിട്ട് കിടന്നിട്ട് അവിടെ അങ്ങ് ഒരുമാതിരിയായി കൈ കേട്ടോ.
അതെ,
നീ കറുത്തിരിക്കുന്ന അത്രയും ഭാവം.
ഭയങ്കരമായിട്ട് മുറുകിയിരിക്കുന്നു. ഇനിയിപ്പൊ പോന്നോളൂ. കുറച്ച് പയ്യെ
എൻ്റെ കയ്യ
ഭയങ്കര
രോമക്കകത്ത് മാത്രം, എൻ്റെ കയ്യിലെ രോമം
പേടിക്കണ്ട.
നിന്റെ കയ്യിലെ രോമെല്ലാം പോയി,
പൊട്ടിത്താവും.
ഇതിനിപ്പോഴും പശയാണ് കേട്ടോ.
പൊളിച്ചെടുത്താ ഇങ്ങനെ. ആ
പണ്ട് നമുക്കിത് കിട്ടാനില്ലാഞ്ഞിട്ട് ഇതിന്റെ ഒട്ടിച്ച് തന്നെ പിന്നെ ഒട്ടിക്കരുത്.
അത്.
പണ്ട് ലിജിയുടെ മൂക്കിൽ ട്യൂബ് ഉണ്ടായപ്പോ ഞങ്ങളിത് ഇതേണക്ക് അവിടെ ശ്രീത്രേ പോകുമ്പോ അവിടെ കട്ട് ചെയ്തത് കിട്ടും.
അതെ,
ഞങ്ങളത് മേടിച്ചോണ്ട് വരും, കഴിച്ചോണ്ട് വരും. ചിലതൊക്കെ അവിടുന്ന് എടുത്തോണ്ട് വരും ലിജിയുടെ മൂക്കിൽ ഒട്ടിച്ച് വെക്കാനായിട്ട്. കാരണം ട്യൂബ് എപ്പോഴെപ്പോഴും ഇളകി പോരും.
അവസാനം അവരത് പുറത്ത് വെക്കത്തില്ലേ?
അത് ചെറിയ ഒറ്റ പീസ് കേട്ടോ.
നിങ്ങളുടെ കള്ളത്തരം അവർ മനസ്സിലാക്കിയില്ലയോ?
അവര് നോക്കുമ്പോ ഇതിന്റെ എണ്ണം കുറയുന്നുണ്ടല്ലോ.
പീസ് പീസായിട്ടാ.
പീസ് പീസായിട്ടാ. അത് കാരണം അവരിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒട്ടിക്കാൻ വേണ്ടിയിട്ടേ. ഭയങ്കര ടൈറ്റിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഭയങ്കര ടൈറ്റാ.
അതായിരിക്കും വിങ്ങല്.
അതാ ഇവിടോട്ട് രക്തം കറക്റ്റായിട്ട് എത്താത്തോണ്ടാ ഈ വേദന വരുന്നത്. അപ്പൊ ഇതുവഴിയാണ് കേട്ടോ ആൻജിയോഗ്രാം ചെയ്ത് കയ്യിലാണ്. അപ്പൊ ആ കയ്യിൽ ആൻജിയോഗ്രാം ചെയ്ത ഭാഗത്താണ് നമ്മൾ ഈ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നലെ ആൻജിയോഗ്രാം ചെയ്തിട്ട് എന്താ റിസൾട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് ഞങ്ങളിത് പോരുന്നു. കാരണം എന്താ വെച്ചാൽ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ അമ്മയ്ക്ക് നോർമലാണ്, മറ്റു ബ്ലോക്കും കാര്യങ്ങളൊന്നും, ബ്ലോക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൻജിയോഗ്രാം ചെയ്തിരുന്നത്. ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഹാർട്ടിന്റെ പമ്പിങ് വളരെ വീക്കാണ്. അപ്പൊ അമ്മയ്ക്കൊരു CRT എന്ന് പറഞ്ഞൊരു മെഷീൻ വെക്കണം. അത് രണ്ട് ടൈപ്പ് മെഷീനുണ്ട്. ഒന്ന് CRT, ഒന്ന് CRT-Pയും ഒന്ന് CRT-Dയും. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് വിശേഷം.
അടുത്തൊരു വീഡിയോയിൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇതെന്തോ സംഭവം. ആ അടുത്ത ഇളകുന്നുണ്ട്. ഇന്നലെ രാത്രി അപാര യാത്രയായിരുന്നു.
കൊട്ടാ
എന്തോ പറഞ്ഞ,
ഇവിടെ ഞെക്കി പിടിക്കരുത് കേട്ടോ,
ഇത് പിടിച്ച്
എന്ത് പറ്റി?
വേദിക്കുന്ന
കൈ വേദനിക്കുന്നോ?
ഇവിടെ ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
വലത്തെ കൈ ഇരിക്കുന്ന ആ കൈ എന്തിനാ?
താഴേക്ക് പിടിക്കാൻ
ഇവിടെ നിൽക്കുമ്പോഴേ
ആ കൈ എന്തിനാ? വലത്തെ കൈ ഒന്ന് പിടിച്ചേ, വലത്തെ കൈ എടുത്തേ, വലത്തെ കൈ എടുത്തേ.
അത് ഇത് പിടിക്കാൻ അത് എത്തും.
ആ എടുത്ത് അതിനകത്തോട്ടൊന്ന് പിടിച്ചേ. ആ പിടിച്ചേ, അതിനകത്തോട്ടൊന്ന് പിടിച്ചേ. പിടി പിടി, പെട്ടെന്ന് പിടി, പെട്ടെന്ന് പിടി, കൈ വേദനിക്കുന്നു.
ഇത് ഇരുന്ന് ലാസ്റ്റ് നല്ല വേദനയായിരിക്കും.
ആ ഇനി ഞാൻ മറ്റേ കൈ ഒന്ന് വിട്ടു നോക്കേ.
കൊതുക് നിന്നിട്ട്.
എന്നെ വിട്ട്.
എന്തുട്ടാ?
ഞാൻ എന്ത് ദുഷ്ടനാണോ?
ആ
നല്ലൊരു ഐഡിയ പറഞ്ഞു തന്നപ്പോ.
ഇപ്പൊ ഇച്ചിരി വലിവ് നിന്നെന്ന് തോന്നുന്നു. അതാ ഏറ്റവും കൂടുതൽ.
ആ
ആ ഇനി അടുത്ത കൈ താത്ത വെച്ചേ. ആ ഇനി ഒന്ന് പിടിച്ചു പിടിച്ചു നോക്കേ. ഇടയ്ക്ക് അടവും കൊണ്ട് വന്നേക്കുവാ.
റെസ്റ്റ് എടുക്കാം.
അപ്പം ഇറങ്ങി എടുത്ത് അപ്പൊ എന്താ വെച്ചാ കൊറേ ബ്ലഡ് അവിടെ ടൈറ്റ് ആയിട്ട് നിന്നിട്ടാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടുത്തെ ഇപ്പൊ അതങ്ങ് ഇച്ചിരി കുറഞ്ഞ കട്ടിയായിട്ടിരുന്നത് അത് ഭയങ്കര ഇതായിരുന്നു.
അവര് ആ ബ്ലഡ് നരമ്പേ ബ്ലഡ് ലീക്കായി കഴിഞ്ഞാലേ മെയിനല്ലേ, അതുകൊണ്ടാ പ്രശ്നം.
ആ അത് തന്നെ.
അതുകൊണ്ട് അത്ര ടൈറ്റാക്കി വെക്കുന്നത്. മറ്റേ മേലുള്ള അയച്ചോ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നേനെ മിക്കവാറും. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മയ്ക്ക് ആൻജിയോഗ്രാം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞതും അപ്പം തന്നെ പൊക്കോളാനും പറഞ്ഞു കേട്ടോ. കാരണം കയ്യിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അധികം നേരം ഇത് ചെയ്യേണ്ട കാര്യമില്ല. കാലിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നടക്കാനൊക്കെ ആ കാലിൽ നമ്മൾ അത്ര സ്ട്രെയിൻ ചെയ്തിട്ട് നടന്നോ ഒന്നും ചെയ്തുകൂടാ. എന്നിട്ട് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ കയറി അത്ര വളരെ ഇതായിട്ട് കരയുന്നോ?
വേറെ
ഞരമ്പല്ലേ, നിനക്ക് ഒരു മിനിറ്റ് ഇരിക്കും.
ലിജിയൊക്കെ ആണെ ഇപ്പം ചിരിച്ചോണ്ടിരുന്ന് ഇളക്കിയാ അല്ലേ?
കൊതുക് കടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യം.
ഓവാ, അല്ല കൊതുകടിച്ചത് പറയും നാട്ടുകാരെ മൊത്തം ഇളക്കുന്നവളാ, അവള് ചിരിക്കുന്നു പോലും.
അത് കാര്യം
കൊതുക് കടിച്ചെന്ന് പറയുന്ന എല്ലാരെയും കൊണ്ട് ചൊറിയിക്കുന്നില്ലേ ഇതിനോട്?
അതുപോലെ
ആ
ഇതുപോലെ
ഇളക്കിയോ, പെട്ടെന്ന് അങ്ങ് ഇളക്കിയോ.
ഞാൻ പിന്നെ
എന്നാ പിന്നെ
ഇതുമായിട്ട് ആദ്യത്തായി
നീ പിന്നെ അഡ്ജസ്റ്റ് ആയോ ഇതിനകത്തോട്ട്?
ആദ്യത്തായി
അഡ്ജസ്റ്റ് ആയെന്ന്.
ആദ്യത്തായി
ആ അഡ്ജസ്റ്റ് ആയി.
നന്നായിട്ട് പറഞ്ഞത്.
ആദ്യത്തായി ആ
അത് കറക്റ്റായിട്ട് പറയാമെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറയാം.
ആദ്യത്തെ
ആ അഡ്ജസ്റ്റ്
അയ്യേ
ആയി. ഇനി ആദ്യം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ആയി.
അല്ല
പോടി അങ്ങോട്ട്, വെള്ളം കൂടി അങ്ങോട്ട്, ചുമ്മാ കളിക്കാതെ.
തെറ്റിപ്പോ
ഇവിടുന്ന് ഇളക്കാൻ പറ്റുമോ? ഒന്നിച്ചങ്ങ് പോകും. ആ അതും കൂടി ഇങ്ങോട്ട് വരും. അങ്ങോട്ടാണോ?
എന്നാ അത് വേണേ അടിച്ചോ, സാനിറ്റൈസർ ഇച്ചിരി വേണേ അടിച്ചിട്ടോ.
ഇരിക്കണോ?
ഇപ്പം കുഴപ്പമില്ല.
അടിച്ചു വിട്ടോ.
ഇതിന്റെ ബാലൻസ് അത്.
ഇപ്പം
അല്ല, ഇതേ
കണ്ണീന്ന് കണ്ണീച്ച പറന്നു, ഒരു പൊന്നീച്ച പറന്നു.
ഉണ്ണീച്ച. എന്ത്?
പക്ഷെ കണ്ണീന്നിനെ കണ്ണീച്ച അല്ലാതെ മണിയനീച്ചയാണ്.
ഇവിടെ ഇവിടെ അടിക്കുക, അന്നേരം ഇവിടെ നിന്ന് ഇളകി വരാനേ.
ഇവിടെ ഇളക്കിയേ, ഇവിടെ ഇതിനകത്തില്ല. പഞ്ഞി ഉണ്ടായിരുന്നില്ല.
പഞ്ഞി ഉണ്ടായിരുന്നെങ്കിൽ
അതായിരുന്നു. എങ്ങനെ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ആയിപ്പോ.
കുഴപ്പമില്ല, പോയിക്കോ. അതൊന്നും പിടിക്കത്തില്ലല്ലോ.
വീട്ടിലുണ്ടോ?
വീട്ടിലൊന്നും പറ്റില്ല, അവിടെ
ഇവിടെയല്ലേ?
ആ,
മുറിവൊന്നും ഇല്ലല്ലോ.
ചെറിയൊരു ഇതുണ്ടാവില്ലേ ഇഞ്ചക്ഷൻ എടുത്ത കണക്ക്?
അല്ല, ഒരു ഹോള്, ചെറിയ ഹോൾ.
ഒരു ഹോളുണ്ടോ?
ആ
ചെറിയൊരു കേബിളല്ലേ കയറി പോണേ.
ആ
നല്ല മണം. കഴിഞ്ഞ് കഴിഞ്ഞ് മൊത്തം.
എത്ര ഓട്ടിക്കണം ആവശ്യം?
ആവശ്യം.
എത്ര ഓട്ടിക്കേണ്ട ആവശ്യം?
പിന്നെ നീയാണോ തീരുമാനിക്കുന്നത്?
അതെ.
ഇത്ര ഒട്ടിക്കണമെന്ന് അവർക്കറിയാലോ.
അതെ.
പിന്നെ ഇത്ര ഒട്ടിക്കേണ്ട ആവശ്യമില്ലെന്ന് പോലും.
എത്രണ്ണായി? എത്രണ്ണായി?
ശ്രീത്രയെ കുറച്ച് ദിവസം കിടന്നു ഹുങ്ക് കാണിക്കല്ലേ കേട്ടോ.
ഉണ്ടല്ല.
സീനിയർ സീനിയറാ സീനിയർ.
അതിന്റെ ജാട കാണിക്കല്ലേ. എന്ത് പറഞ്ഞാലും ശ്രീത്ര എന്ത് കാര്യം പറഞ്ഞാലും അവളങ്ങ് ഒന്നര അഭിപ്രായം പറയും.
ഇച്ചിരി ഇച്ചിരി ഞാൻ സഹിക്കുക, ഇത് ഭയങ്കര ഇതായിരിക്കും, രോമം വരുന്നുണ്ട്.
ആ അവര് രോമ്പോ രോമ്പോ അത്രയും പോവും.
ഇച്ചിരി കുരുക്കളാവും അവിടെ ചൊറിച്ചു. സാരല്ല,
കുഴപ്പമില്ല കുഴപ്പമില്ല, ഊരിക്കും, ഒഴിക്കും ഒഴിക്കും.
സഹിക്കണേ.
ഉം.
അതങ്ങ് ഇച്ചിരി
ആ.
ഓ,
അയ്യോ.
കുറച്ച് കുറച്ച് ഊരിക്കും, കുഴപ്പമില്ല.
നല്ല വേദനയായിരിക്കും.
ജന്മ.
എന്നിട്ട് അത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ചിട്ടേ തേച്ചാൽ മതി.
എവിടാ? മുറിഞ്ഞതോ? പോടാ.
കറി വെക്കാനൊക്കെ
കുറച്ച് മുളക് പൊടി.
എനിക്ക് അതൊരു ഒറ്റമൂലിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
കുരുമുളക് അരച്ച് ചേർക്കണം. ഓ,
ഓ, അത്ര
മുഴുവൻ എടുത്തോ,
ഒറ്റ വലി ഇവിടെ വലിക്കുവാണേ.
പതുക്കെ വലിച്ചാൽ.
വലിച്ചോ, ആ വലിച്ചോ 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 അങ്ങ് വലിച്ചോ.
പയ്യെ വലിച്ചാൽ ഭയങ്കര വേദനയായിരിക്കും.
ഓ, എന്റെ ദൈവം,
കണ്ടോ,
അയ്യോ, മറ്റേ മുറിവോ മറ്റേ മുറിവോ
ഉള്ള രോമെല്ലാം കൂടെ.
അത് അതിന്റെ ഉള്ളിൽ അതായില്ല.
ആയില്ലേ?
അത് പൊളിഞ്ഞു, അത് പൊളിയും. അതിൻ്റെ അകത്ത് പഞ്ഞി വെച്ചേക്കുമല്ലേ.
ആ
ഇല്ല ഇല്ല,
കുഴപ്പമില്ല കുഴപ്പമില്ല,
ഇച്ചിരി ഇത് പൊളിച്ച് അപ്പം പിന്നെ റെസ്റ്റ് എടുക്കാം.
അതാ കഴിഞ്ഞ അത് തന്നെ. അന്നേരം എന്നെ മറ്റേ ഇത് ഇച്ചിരി
കഴിഞ്ഞ
അങ്ങനെ പയ്യെ പയ്യെ. കാരണം അവിടെ ഒരു മുറിവില്ലേ, അത് പൊറ്റ പൊളിക്കും, പൊറ്റ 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 പൊളി.
ഇവിടെ അല്ലേ? ഇപ്പുറം അടി, ഇപ്പുറം ഇപ്പുറം. അതുണ്ട്.
ആ
ഇപ്പുറം മുറിവ്.
അവിടെ ചെറിയ ഹോളുണ്ടാ, ആ ഹോളിൽ കൂടെയാണ് അവരത് ചെയ്യുന്നത്.
എടുത്തോ? അവളുണ്ട്.
ആ ഉണ്ട്.
ആ.
അപ്പൊ നമ്മുടെ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇനി അവിടെ ചെറിയൊരു ബാൻഡേജ് ഒട്ടിച്ച് വെക്കണം.
കാഞ്ച
പയ്യവരിങ്ങനെ രോമം വടിച്ചിട്ടല്ലേ അവിടെ ചെയ്യാറ്?
വലിച്ചിട്ടില്ല.
പഠിക്കൊന്നുമില്ല, അപ്പൊ അങ്ങനത്തെയൊന്നും ചെയ്താൽ പഠിക്കൊന്നുമില്ല.
ആ
തലയിലൊക്കെ ചെയ്യുമ്പോഴേ പഠിക്കും.
കാഞ്ച
ഇച്ചിരി രോമല്ലേ ഉള്ളൂ.
കാഞ്ച അമ്മ
ഇച്ചിരി ഉള്ളതുകൊണ്ടായിരിക്കും
ആ കൈ എന്താ പറയാ, അമ്മ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇത് ഒരു ഉണങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ.
കാഞ്ച
അടി ഒരു ഹോള് കണ്ടോ, ഇവിടെ ഒരു ഹോള് കണ്ടോ, ഇവിടെ ഒരു ഹോൾ.
ഉണങ്ങിയത്. ഇത് ഉണങ്ങി. ഇനി ബാൻഡേഡ് ഒട്ടിക്കണം.
ഈ കാണുന്നൊരു ഹോളിലൂടെയാണ് അവരത് കയറ്റി വിടുന്നത് കേട്ടോ.
അമ്മ കയ്പ്
എന്നിട്ടാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത്. നമ്മ കൈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കും.
വരുത്തല്ലോ.
തളരിലൊട്ടും മടങ്ങുന്നില്ല.
ആ കുഴപ്പമില്ല, കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. കാരണം അത് ഒട്ടിച്ച് വെച്ചിരുന്നല്ലേ, അത് മാറും, കുറച്ച് നേരത്തേക്ക് മാറും.
അത് ഈ ഒട്ടിച്ചെന്റെ നീരാമ കയറിയത്. പയ്യെ ഞാൻ തോച്ചോട്ടെ.
അതാ ഒട്ടിച്ചതിന്റെ നീരാ, അതങ്ങ് മാറും, കുറച്ചേ മാറും. അപ്പൊ അതാണ് കേട്ടോ വിശേഷം. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ അമ്മ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അത് പറഞ്ഞുതരും.
ആ ഇനിയുണ്ട് വേറെ. അത് പിന്നെ പ്രശ്നമുള്ള കാര്യമല്ല.
ആ അത് കുഴപ്പമില്ല, അത് നനച്ചില്ലാലും കുഴപ്പമില്ല, അത് ഇഞ്ചക്ഷൻ എടുത്ത പാടല്ലേ.
അത് നമുക്കങ്ങ് വലിച്ചു പറിക്കാം.
അച്ഛൻ പച്ചവെള്ളം തേച്ചാൽ മതി.
ഇഞ്ചക്ഷൻ എടുക്കാം. അത് തീർന്നെ.
അത് കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ വലിച്ച് പടയാൻ പറഞ്ഞ് കളക്കിയത്.
അത് വേണമെങ്കിൽ ഇച്ചിരി ഒട്ടിക്കാമല്ലേ?
അതിന്
ഇല്ല, ഇവിടെ അത് കടയിൽ നിന്നൊരു ചെറിയ ബാൻഡേജ് മേടിച്ചു.
അത് കുഴപ്പമില്ല, അതങ്ങ് അതിനകത്തില്ല, അത് കരിഞ്ഞത്.
ഒട്ടിക്കണം. അത് കരിഞ്ഞ് ഒട്ടിക്കാതിരിക്കുന്ന നല്ലത്, കാരണം വാവിച്ചിരിക്കും.
പെട്ടെന്ന് ഉണങ്ങും.
വെള്ളം നനയ്ക്കായിരുന്നു, വെള്ളം നനയ്ക്കണ്ട കേട്ടോ. അപ്പൊ അതേ ഉള്ളൂ വിശേഷം. അപ്പൊ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പൊ രാവിലെ ഞങ്ങൾ ആ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാൻ കരുതിയിട്ടാണ് ഇത് കാണിച്ചത്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഒരു ബൈ പറയും. ബൈ. വയ്യാത്ത കൈയുണ്ടൊരു ബൈ.
ബൈ.
Bye bye.